കാലി സംവിധാനം ചെയ്ത ബേബി ജോണിലൂടെ കീർത്തി സുരേഷ് ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. മുംബൈയിൽ സിനിമയുടെ പ്രമോഷണൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്ന വേളയിൽ ഡെനിം വസ്ത്രം ധരിച്ച കീർത്തി എത്തിയിരുന്നു. ഇത് കണ്ട പാപ്പരാസികളിൽ ഒരാൾ കീർത്തിയെ ദോശ എന്ന് വിളിച്ചതിൽ താരം പ്രകോപിതയായി. മനോഹരമായി അലങ്കരിച്ച ഒരു ക്രിസ്മസ് ട്രീക്ക് സമീപം പാപ്പരാസികൾക്കായി കീർത്തി പോസ്റ്റ് ചെയ്യുമ്പോഴായിരുന്നു സംഭവം. കീർത്തി ദോശയല്ല, കീർത്തി സുരേഷാണ്, എനിക്ക് ദോശ ഇഷ്ടമാണ് എന്ന് കീർത്തി ഉടൻ പ്രതികരിച്ചു. കീർത്തി എന്നതിനു പകരം കൃതി എന്ന് തന്നെ വിളിച്ച മറ്റൊരു ഫോട്ടോഗ്രാഫറെയും അവർ കൃതി നഹി കീർത്തി എന്ന് തിരുത്തി. സംഭവത്തിൽ താരത്തിന് വളരെയധികം പ്രകോപനം ഉണ്ടായെങ്കിലും കീർത്തി മുഖത്ത് പുഞ്ചിരി നിലനിർത്തുകയും പോകുന്നതിന് മുമ്പ് പാപ്പരാസികളുമായി വളരെ നല്ല രീതിക്ക് ഇടപഴകുകയും ചെയ്തു. ഈ മാസമാണ് ആന്റണി തട്ടിലുമായി കീർത്തിയുടെ വിവാഹം നടന്നത്. ഗോവയിലെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു വിവാഹം. പരമ്പരാഗതമായ ഹിന്ദു വിവാഹമാണ് ഇരുവരും ആദ്യം നടത്തിയത്. ഇതിനെ തുടർന്ന് ക്രിസ്ത്യൻ വിവാഹവും നടന്നു. നടൻ വിജയ്, തൃഷ, ആറ്റ്ലി, കല്യാണി പ്രിയദർശൻ, ഐശ്വര്യലക്ഷ്മി എന്നിവരുൾപ്പെടെ നിരവധി സെലിബ്രിറ്റികൾ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു.